നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫെബ്രുവരി മാസത്തിലെ ചില പ്രധാനപ്പെട്ട Current Affairs വസ്തുതകൾ ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വുമൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരിയാണ് പൂർണിമ ദേവി ബർമൻ. ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വുമൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരിയാണ് പൂർണിമ ദേവി ബർമൻ. പൂർണിമ ദേവി ബർമൻ ഇന്ത്യക്കാരിയായ ജീവശാസ്ത്രജ്ഞയും അതുപോലെ പരിസ്ഥിതി സംരക്ഷകയുമാണെന്ന് ഓർത്തു വച്ചേക്കുക. അസം സ്വദേശിനിയായ പൂർണിമ ദേവി ഹർഗില എന്ന വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ സംരക്ഷണ പ്രവർത്തനത്തിലൂടെയാണ് ലോക ശ്രദ്ധ ആർജിച്ചതെന്ന് ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, ആസാം സ്വദേശിനിയായ പൂർണിമ ദേവി ഹർഗില എന്ന വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലായിരുന്നു. അത്തരം പ്രവർത്തനങ്ങളാണ് അവരെ ലോക ശ്രദ്ധയിലേക്ക് എത്തിച്ചതെന്ന് കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. പൂർണിമ ദേവിയുടെ പ്രവർത്തന ഫലമായി ആസാമിലെ ഹർഗില പക്ഷികളുടെ എണ്ണം ഏകദേശം ആയിരത്തി എണ്ണൂറായി വർദ്ധിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇവിടെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വച്ചേക്കുക, ടൈം മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വുമൺ ഓഫ് the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് പൂർണിമ ദേവി ബർമനെയാണ്. അടുത്ത വസ്തുത, ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത വനിതയാണ് രേഖ ഗുപ്ത. ഡൽഹി മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുത്ത വനിതയുടെ പേരാണ് രേഖ ഗുപ്ത എന്ന് ഓർത്തു വച്ചേക്കുക. ഡൽഹിയിലെ ഷാലിമാർ ബാഗ് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് രേഖ ഗുപ്ത എന്നും ഓർക്കുക. ഹരിയാന സ്വദേശിനിയായ രേഖ ഗുപ്ത രണ്ടായിരത്തി ഏഴിലെ ഡൽഹിയിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ആദ്യം കൗൺസിലറായി. തുടർച്ചയായി മുനിസിപ്പൽ കൗൺസിലിലേക്ക് വിജയങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. നിലവിൽ അവര് ഷാലിമാർ ബാഗിൽ നിന്നുള്ള എം എൽ എ ആണെന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വച്ചേക്കുക. കൂടാതെ ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് ഓർക്കുക. ബി ജെ പിയുടെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്നും ഓർത്തു വച്ചേക്കുക. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് പറയുകയുണ്ടായി. ഡൽഹിയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ബി ജെ പിയുടെ സുഷമ സ്വരാജ് ആയിരുന്നു. ശേഷം വനിതാ മുഖ്യമന്ത്രിയായി വന്നത് ഷീല ദീക്ഷിതാണ്, കോൺഗ്രസ് പാർട്ടിയുടെ ഷീല ദീക്ഷിത്. അതിനുശേഷം തൊട്ടു മുൻപ് ആം ആദ്മി പാർട്ടിയുടെ അതിഷി മർലേനയായിരുന്നു ഡൽഹിയിലെ വനിതാ മുഖ്യമന്ത്രി. നിലവിൽ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി വന്നത് രേഖ ഗുപ്തയാണ്. രേഖ ഗുപ്ത പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ബി ജെ പി ആണെന്ന് കൂടി ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ജ്ഞാനേഷ് കുമാറാണ്. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ വിരമിച്ച ഒഴിവിലേക്കാണ് ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്തതെന്ന് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കേരള കേഡർ I A S ഉദ്യോഗസ്ഥനാണ് ജ്ഞാനേഷ് കുമാർ. അദ്ദേഹം ഉത്തർപ്രദേശിലെ ആഗ്ര സ്വദേശിയാണ്. നമുക്കറിയാം, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അടക്കം മൂന്ന് അംഗങ്ങളാണുള്ളത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അടക്കമുള്ള മൂന്ന് പേരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രാജ്യസഭാ തെരഞ്ഞെടുപ്പ്, അതായത് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, കൂടാതെ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇവയ്ക്കെല്ലാം നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ അടക്കം മൂന്ന് അംഗങ്ങളാണുള്ളത്. അതിലെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറിനെ കൂടാതെയുള്ള കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനിലെ മറ്റു രണ്ട് അംഗങ്ങളാണ് ഒന്ന് സുഖ്ബീർ സിംഗ് സന്ധുവും മറ്റൊന്ന് വിവേക് ജോഷിയും എന്ന് ഓർത്തു വച്ചേക്കുക. അപ്പോഴാകെ ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി. ജ്ഞാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു, വിവേക് ജോഷി ഇവർ മൂന്ന് പേരുമാണ് നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അംഗമായിട്ടുള്ളത്. അതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ആണെന്ന് ഓർത്തു വച്ചേക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ഗവർണറായി നിയമിതനായത് സഞ്ജയ് മൽഹോത്രയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര എന്ന് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് batch Rajasthan cadre I A S ഉദ്യോഗസ്ഥനാണ് സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി അഞ്ചാമത്തെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ശക്തികാന്ത് ദാസ് വിരമിച്ച ഒഴിവിലേക്കാണ് ഇരുപത്തിയാറാമത്തെ ആർ ബി ഐ ഗവർണറായിട്ട് സഞ്ജയ് മൽഹോത്രയെ നിയമിച്ചത്. അദ്ദേഹത്തിന്റെ നിയമനം മൂന്ന് വർഷത്തേക്കാണെന്നും ഓർത്തു വച്ചേക്കുക. ഇനി റിസർവ് ബാങ്ക് ഗവർണറായി വിരമിച്ച ശക്തികാന്ത് ദാസിനെ പ്രധാനമന്ത്രിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നിയമിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, റിസർവ് ബാങ്ക് ഗവർണറായി വിരമിച്ച ശക്തികാന്ത് ദാസ് ആണ് നിലവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാം പ്രിൻസിപ്പൽ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ ഒന്നാം പ്രിൻസിപ്പൽ സെക്രട്ടറി പി കെ മിശ്രയാണെന്ന് ഓർത്തു വച്ചേക്കുക. ഇന്ത്യയുടെ പതിനെട്ടാമത്തെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത് ഡോക്ടർ വി അനന്ത നാഗേശ്വരനാണ്. ഇന്ത്യയുടെ പതിനെട്ടാമത്തെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി നിയമിതനായത് വി അനന്ത നാഗേശ്വരനാണെന്ന് ഓർത്തു വച്ചേക്കുക. വി അനന്ത നാഗേശ്വരൻ. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് അല്ലെങ്കിൽ ചീഫ് എക്കണോമിക് അഡ്വൈസറുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ സാമ്പത്തിക സർവേ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അതായത് എക്കണോമിക് സർവേ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ചീഫ് എക്കണോമിക് അഡ്വൈസറുടെ നേതൃത്വത്തിലാണെന്ന് ഓർത്തു വച്ചേക്കുക. ധനകാര്യ മന്ത്രാലയത്തിന്റെ സാമ്പത്തിക കാര്യ വകുപ്പാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്.
ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് പാർലമെന്റിന്റെ മേശപ്പുറത്ത് വയ്ക്കുന്നത്. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. ബജറ്റ് പ്രസന്റ് ചെയ്യുന്നതിന്റെ തലേ ദിവസമാണ് എക്കണോമിക് സർവേ റിപ്പോർട്ട് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി പാർലമെന്റിന്റെ മേശപ്പുറത്ത് വയ്ക്കുന്നതെന്നും ഓർത്തു വച്ചേക്കുക. നിലവിലെ ഇന്ത്യയിലെ ചീഫ് എക്കണോമിക് അഡ്വൈസർ ആരാണ്? വി അനന്ത നാഗേശ്വരൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യ മന്ത്രി എന്ന റെക്കോർഡ് ഇനി മുതൽ നിർമ്മല സീതാരാമന് അവകാശപ്പെട്ടതാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി എന്ന റെക്കോർഡ് നിലവിൽ നിർമ്മല സീതാരാമനാണ്. എട്ട് ബജറ്റുകളാണ് തുടർച്ചയായി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചതെന്ന് ഓർത്തു വച്ചേക്കുക. എത്ര ബജറ്റുകളാണ്? എട്ട് ബജറ്റുകൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രി എന്ന റെക്കോർഡ് മൊറാർജി ദേശായിക്ക് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിനും ഇടയ്ക്ക് ആറ് ബജറ്റുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനും അറുപത്തി ഒൻപതിനും ഇടയ്ക്ക് നാല് ബജറ്റുകളുമാണ് മൊറാർജി ദേശായി അവതരിപ്പിച്ചത്. കൂടാതെ കോൺഗ്രസ് നേതാവായ പി ചിദംബരം ഒമ്പത് ബജറ്റുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. ഒൻപത് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രിയാണ് പി ചിദംബരം. പത്ത് ബജറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ധനകാര്യമന്ത്രിയാണ് മൊറാർജി ദേശായി. ഓക്കെ, അതുപോലെ പ്രണബ് കുമാർ മുഖർജി, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി എട്ട് തവണ ഇന്ത്യയിൽ ധനകാര്യ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. നിർമ്മല സീതാരാമനും ഇന്ത്യയിൽ എട്ട് ധനകാര്യ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ തുടർച്ചയായി എട്ട് ധനകാര്യ ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ മാത്രമാണ്. തുടർച്ചയായി ധനകാര്യ ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു ധനകാര്യമന്ത്രി ആരാണ്? അത് നിർമ്മല സീതാരാമനാണ്, എട്ട് വർഷം. Securities and Exchange Board of India അഥവാ സെബിയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് തുഹിൻ കാന്ത പാണ്ഡെയാണ്. Securities and Exchange Board of India സെബിയുടെ പുതിയ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. തുഹിൻ കാന്ത പാണ്ഡെ എന്ന പേര് കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. സെബിയുടെ ചെയർമാൻ ആകുന്നതിന് മുൻപ് തുഹിൻ കാന്ത പാണ്ഡെ ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി ആയിരുന്നു. മുൻ ധനകാര്യ സെക്രട്ടറി ആയിരുന്ന തുഹിൻ കാന്ത പാണ്ഡെ സെബിയുടെ ചെയർപേഴ്സൺ ആയിരുന്ന മാധബി ബുരി ബച്ചിന്റെ പിൻഗാമിയായാണ് സെബിയുടെ ചെയർമാനായി എത്തുന്നത്. അപ്പോഴിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കാലാവധി പൂർത്തിയായ മുൻ സെബിയുടെ ചെയർപേഴ്സൺ ആരായിരുന്നു? അത് മാധബി പുരി ബച്ച് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് മുഖ്യ അതിഥിയായി എത്തിയത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായ എച്ച് ഇ പ്രബോവോ സുബിയാന്തോയാണ്. ആരാണ്? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ആര്? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യയുടെ എട്ടാമത്തെ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ എന്നും ഓർത്തു വച്ചേക്കുക. ഇന്തോനേഷ്യയുടെ എട്ടാമത്തെ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് ഇപ്പോൾ ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായിട്ട് നടന്നതെന്നും ഓർത്തു വച്ചേക്കുക. ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിയത് അന്നത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ സുക്കാർണോയാണ്. ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുഖ്യ അതിഥിയായി എത്തിയത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ സുക്കാർണോയാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായി എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞ് എഴുപത്തി ആറാമത്തെ റിപ്പബ്ലിക് ദിന ചടങ്ങിലും മുഖ്യ അതിഥിയായി എത്തിയത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? പ്രബോവോ സുബിയാന്തോ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇന്ത്യ സന്ദർശിച്ച സിംഗപ്പൂരിന്റെ പ്രസിഡന്റാണ് തർമൻ ഷൺമുഖരത്നം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇന്ത്യ സന്ദർശിച്ച സിംഗപ്പൂരിന്റെ പ്രസിഡന്റാണ് തർമൻ ഷൺമുഖരത്നം എന്ന് ഓർത്തു വച്ചേക്കുക. പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് അദ്ദേഹം സിംഗപ്പൂരിന്റെ വിദ്യാഭ്യാസ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. സിംഗപ്പൂർ പീപ്പിൾസ് ആക്ഷൻ പാർട്ടിയെയാണ് തർമൻ ഷൺമുഖരത്നം പ്രതിനിധാനം ചെയ്യുന്നത്. സിംഗപ്പൂർ പീപ്പിൾസ് ആക്ഷൻ പാർട്ടി നേതാവാണ് തർമൻ ഷൺമുഖരത്നം എന്നും ഓർത്തു വയ്ക്കുക. അദ്ദേഹം ഇന്ത്യൻ വംശജനായ മൂന്നാമത്തെ സിംഗപ്പൂർ പ്രസിഡന്റ് ആണെന്നും ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ വംശജനായ മൂന്നാമത്തെ സിംഗപ്പൂർ പ്രസിഡന്റ് ആണ് തർമൻ ഷൺമുഖരത്നം. സിംഗപ്പൂർ പ്രസിഡന്റ് ആവുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വംശജനാണ് തർമൻ ഷൺമുഖരത്നം. ആദ്യം സിംഗപ്പൂരിന്റെ പ്രസിഡന്റായ ഇന്ത്യൻ വംശജൻ സെല്ലപ്പൻ രാമനാഥനാണ്. സിംഗപ്പൂരിന്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് സെല്ലപ്പൻ രാമനാഥനാണ്. അദ്ദേഹം തമിഴ് വംശജനും കൂടിയാണ്. രണ്ടാമത്തെ സിംഗപ്പൂർ പ്രസിഡന്റായ ഇന്ത്യൻ വംശജൻ ദേവൻ നായരാണ്. സിംഗപ്പൂരിന്റെ പ്രസിഡന്റായ രണ്ടാമത്തെ ഇന്ത്യൻ വംശജൻ ആരാണ്? ദേവൻ നായരാണ്. മൂന്നാമത്തെ ഇന്ത്യൻ വംശജനാണ് തർമൻ ഷൺമുഖരത്നം എന്ന് ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപതാം തീയതി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റത് വാഷിംഗ്ടൺ ഡി സിയിലെ ക്യാപിറ്റോൾ മന്ദിരത്തിൽ വെച്ചാണ്. വാഷിംഗ്ടൺ ഡി സിയിലെ ക്യാപിറ്റോൾ മന്ദിരത്തിൽ വെച്ചാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തത്. വാഷിംഗ്ടണിലെ അതിശൈത്യം കാരണം അദ്ദേഹത്തിന്റെ സ്വയറിംഗ് സെറമണി ക്യാപിറ്റോൾ മന്ദിരത്തിലെ ഒരു പൊതുവേദിയിൽ വെച്ച് സംഘടിപ്പിക്കാൻ കഴിയാത്തതിനാൽ ക്യാപിറ്റോൾ മന്ദിരത്തിനുള്ളിലുള്ള റോട്ടണ്ട ഹാളിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ നടത്തിയത്. എവിടെയാണ്? റോട്ടണ്ട ഹാൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റൊണാൾഡ് റീഗന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി മാസം ഇരുപതിന് റോട്ടണ്ട ഹാളിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ റൊണാൾഡ് റീഗൻ. അദ്ദേഹത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡൊണാൾഡ് ട്രംപാണ് റോട്ടണ്ട ഹാളിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തത്. മറ്റുള്ളവരെല്ലാം ക്യാപിറ്റൽ മന്ദിരത്തിലെ പൊതുവേദിയിൽ വെച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ റോട്ടണ്ട ഹാളിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡൊണാൾഡ് ട്രംപാണ്. അതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റൊണാൾഡ് റീഗൻ ആണ് സത്യപ്രതിജ്ഞ ചെയ്തതെന്ന് ഓർത്തു വച്ചേക്കുക. അമേരിക്കയുടെ ചീഫ് ജസ്റ്റിസ് ആയ ജോൺ റോബർട്ട്സ് ആണ് ഡൊണാൾഡ് ട്രംപിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. അമേരിക്കയുടെ ചീഫ് ജസ്റ്റിസ് ആയ ജോൺ റോബർട്ട്സ് ആണ് ഡൊണാൾഡ് ട്രംപിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അമേരിക്കൻ പ്രസിഡന്റായി എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞ ചെയ്ത ബൈബിളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഡൊണാൾഡ് ട്രംപിന്റെ അമ്മ അദ്ദേഹത്തിന് നൽകിയ ബൈബിളും തൊട്ടാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ അമേരിക്കൻ പ്രസിഡന്റായി എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞ ചെയ്ത ബൈബിളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഡൊണാൾഡ് ട്രംപിന്റെ അമ്മ അദ്ദേഹത്തിന് നൽകിയ ബൈബിളിലും തൊട്ടാണ് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതോടൊപ്പം അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസും സത്യപ്രതിജ്ഞ ചെയ്തു. നിലവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് ആരാണ്? ജെ ഡി വാൻസുമാണ്. J D Vance. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മേജർ ധ്യാൻചന്ദ് കായിക പുരസ്കാരം ലഭിച്ച ഏക പാരാ അത്ലറ്റ് താരമാണ് പ്രവീൺ കുമാർ എന്ന് ഓർത്തു വച്ചേക്കുക. ആവർത്തിക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ഏക പാരാ അത്ലറ്റ് താരമാണ് പ്രവീൺ കുമാർ. ഇന്ത്യയുടെ പാരാ അത്ലറ്റ് പുരുഷ ഹൈജമ്പ് താരമാണ് പ്രവീൺ കുമാർ എന്ന് ഓർത്തു വച്ചേക്കുക. പാരാ അത്ലറ്റ് ആണ് അദ്ദേഹം, പുരുഷ ഹൈജമ്പ് താരമാണ് എന്ന് ഓർത്തു വച്ചേക്കുക. പേരെന്താണ്? പ്രവീൺ കുമാർ. ഉത്തർപ്രദേശ് സ്വദേശിയായ പ്രവീൺ കുമാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ പാരാ ഗെയിംസിലും സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട് ഹൈ ജമ്പിൽ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പാരാലിമ്പിക്സിൽ അദ്ദേഹത്തിന് വെള്ളി മെഡലും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണെന്നും ഓർത്തു വച്ചേക്കുക. പ്രവീൺ കുമാറിന് അർജുന അവാർഡ് ലഭിച്ച വർഷം എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. ഇനി പ്രവീൺ കുമാറിനെ കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച മറ്റു മൂന്ന് പേരാണ്. ഒന്ന്, ചെസ് ലോക ചാമ്പ്യനായ ഡി ഗുകേഷ്, രണ്ട്, ഷൂട്ടിംഗ് താരമായ മനു ഭാക്കർ, മൂന്ന്, ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനായ ഹർമൻപ്രീത് സിംഗ് എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിനാലില് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് അപ്പോഴാകെ എത്ര പേർക്കാണ്? നാല് പേർക്കാണ്. ഒന്ന് പാരാ അത്ലറ്റായ പ്രവീൺ കുമാറാണ്, രണ്ട് ചെസ് താരമായ ഡി ഗുകേഷ് ആണ്, മൂന്ന് ഷൂട്ടിംഗ് താരമായ മനു ഭാക്കർ ആണ്, നാല് ഹോക്കി താരമായ ഹർമൻപ്രീത് സിംഗ് ആണെന്ന് ഓർത്തു വച്ചേക്കുക. ലോക യുനാനി ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി പതിനൊന്നാണ്. നമുക്കറിയാം, മോഡേൺ മെഡിസിൻ, അലോപ്പതി, അതുപോലെ ഹോമിയോപ്പതി, ആയുർവേദം, അതുപോലൊരു ചികിത്സാ മാർഗമാണ് യുനാനി ചികിത്സ. ലോക യുനാനി ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി പതിനൊന്നാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഹക്കീം അജ്മൽ ഖാന്റെ ജന്മദിനമാണ് യുനാനി ദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഹക്കീം അജ്മൽ ഖാന്റെ ജന്മദിനമാണ് യുനാനി ദിനമായി ആചരിക്കുന്നത്. മുഗൾ ഭരണകാലഘട്ടത്തിലാണ് ഹക്കീം അജ്മൽ ഖാന്റെ കുടുംബം ഇന്ത്യയിലേക്ക് എത്തിയത്. അതായത് ബാബറിന്റെ ഭരണകാലഘട്ടത്തിലാണ് ഹക്കീം അജ്മൽ ഖാന്റെ കുടുംബം ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഹക്കീം അജ്മൽ ഖാനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ അടുത്ത് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെയും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പ്രസിഡന്റ് പദവി വഹിച്ച വ്യക്തിയാണ് ഹക്കീം അജ്മൽ ഖാൻ. ശ്രദ്ധിക്കുക, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെയും ഓൾ ഇന്ത്യ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പ്രസിഡന്റ് പദവി വഹിച്ചിട്ടുള്ള, അതായത് അധ്യക്ഷ പദവി വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഹക്കീം അജ്മൽ ഖാൻ. ഹക്കീം അജ്മൽ ഖാന്റെ ജന്മദിനം ഫെബ്രുവരി മാസം പതിനൊന്നാണ്. ഫെബ്രുവരി മാസം പതിനൊന്ന് ആചരിക്കുന്നത് ലോക യുനാനി ദിനമായിട്ടാണെന്ന് ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരത്തിന് അർഹനായത് മുൻ I S R O ചെയർമാനായ എസ് സോംനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൃശൂർ വെള്ളാനിക്കരയിൽ വെച്ച് സംഘടിപ്പിച്ച കേരള ശാസ്ത്ര കോൺഗ്രസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം എസ് സോംനാഥിനാണെന്ന് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൽകപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണെന്ന് ഓർത്തു വച്ചേക്കുക. തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടത് മുപ്പത്തിയേഴാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസ് ആയിരുന്നുവെന്നും ഓർത്തു വയ്ക്കണേ. മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് ആണ് തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് കേരള ശാസ്ത്ര പുരസ്കാരം നൽകുന്നത്. കേരള ശാസ്ത്ര കൗൺസിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന കേരള ശാസ്ത്ര പുരസ്കാരം നൽകി തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണെന്ന് ഓർത്തു വച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് പ്രശസ്ത കാർഷിക ഗവേഷകനായ പി കെ രാമചന്ദ്രൻ നായർ ആണെന്നും ഓർത്തു വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് പി കെ രാമചന്ദ്രൻ നായരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം നേടിയത് എസ് സോംനാഥാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉത്തരാഖണ്ഡിൽ വച്ച് സംഘടിപ്പിച്ച മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ താരം ഹർഷിത ജയറാമാണ്. ഹർഷിത ജയറാം ഒരു നീന്തൽ താരമാണ്. ഓക്കെ, മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയത് നീന്തൽ താരമായ ഹർഷിത ജയറാമാണെന്ന് ഓർത്തു വച്ചേക്കുക. അമ്പത് മീറ്റർ നീന്തൽ, അതുപോലെ നൂറ് മീറ്റർ നീന്തൽ, ഇരുന്നൂറ് മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക് എന്നീ മൂന്ന് വിഭാഗങ്ങളിലാണ് ഹർഷിത ജയറാം സ്വർണ്ണ മെഡൽ നേടിയത്. മൂന്ന് സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് ഹർഷിത ജയറാം. തൃശൂർ സ്വദേശിനിയായ ഹർഷിത ജയറാം ഇതുവരെ ദേശീയ ഗെയിംസിൽ അഞ്ച് സ്വർണ്ണ മെഡലുകളും രണ്ട് വെങ്കല മെഡലുകളും നേടിയിട്ടുണ്ട്. ആകെ നിലവിലെ, അതായത് ആകെ ദേശീയ ഗെയിംസിൽ അവര് അഞ്ച് സ്വർണ്ണ മെഡലുകളും രണ്ട് വെങ്കല മെഡലുകളും നേടിയിട്ടുണ്ടെന്നും ഓർത്തു വച്ചേക്കുക. ഇത് പരീക്ഷയ്ക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാവുന്ന ചോദ്യമാണ്. താഴെ പറയുന്നതിൽ ഹർഷിത ജയറാമുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ എന്തെല്ലാം, ആ രീതിയിൽ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ ഇതിൽ പറയുന്ന പോയിന്റുകൾ പഠിച്ചു വെച്ചേക്കുക.